ഒരിക്കലും ഞാൻ First Rank പ്രതീക്ഷിച്ചില്ല. ഞാനൊരു പത്തിൻ്റെ ഉള്ളിലൊക്കെയാണ് വിചാരിച്ചത്. ഫിസിക്കൽ ടെസ്റ്റിനെ പറ്റി പറയുകയാണെങ്കിൽ എക്സാം കഴിഞ്ഞ ഉടനെ തന്നെ ഫിസിക്കലിന് വേണ്ടി സ്റ്റാർട്ട് ചെയ്യാന്നാണ് ഫസ്റ്റ് എനിക്ക് പറയാനുള്ളത്. ടഫായിട്ടുള്ള ടോപ്പിക്സ് എടുത്ത് ആദ്യം ഫ്രണ്ടിൽ വെക്കും. അതായത് രാവിലെ തന്നെ തുടങ്ങുമ്പോൾ ടഫായിട്ടുള്ള ടോപ്പിക് എടുത്ത് പഠിക്കും. എന്നിട്ട് ഒരു ഒരു മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ അത് പഠിച്ചിട്ടുണ്ടെങ്കിൽ അതിനുശേഷം ഒരു അരമണിക്കൂർ ഏറ്റവും എളുപ്പമുള്ള ടോപ്പിക് എടുത്ത് പഠിക്കും. അപ്പോൾ ഒന്നുകൂടി റിലാക്സ്ഡ് ആവും. കറക്റ്റ് സിലബസ് അനുസരിച്ച് കൃത്യമായിട്ട് ചിട്ടയോടെ പഠിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും.
ചെറുപ്പം മുതൽ ഒരു ജോലിക്കായി സ്വപ്നം കാണുക, എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് ആ ജോലി തന്നെ നേടിയെടുക്കുക. എത്ര മനോഹരമായ കാര്യം അല്ലേ? ടോപ്പേഴ്സ് ലിസ്റ്റിൽ അതുൽ രാജിനും പറയാനുള്ളത് അത്തരമൊരു കഥയാണ്.
എനിക്ക് ചെറുപ്പം മുതലേ എനിക്ക് അത്യാവശ്യം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്, വെയിറ്റ് ഉണ്ട്. അപ്പോൾ എനിക്ക് യൂണിഫോമിനോട് ഭയങ്കര താല്പര്യമായിരുന്നു. അങ്ങനെ ഞാൻ പ്ലസ് ടു കഴിഞ്ഞപ്പോൾ ഞാൻ എസ് ഐക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഡിഗ്രി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ജസ്റ്റ് ഒരു ഡിഗ്രി എടുക്കുക. അങ്ങനെ ഞാൻ മാത്സിൻ്റെ ഡിഗ്രി എടുത്തു. അങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ ഞാൻ വെയിറ്റ് ലിഫ്റ്റിംഗ് ചെയ്യുന്നുണ്ടായിരുന്നു, സ്പോർട്സിലുണ്ടായിരുന്നു. വെയിറ്റ് ലിഫ്റ്റിംഗ് നന്നായിട്ട് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് കൊറോണ വന്നത്. ഇതെന്തായാലും നിന്ന് വന്നാൽ പിന്നെ വീട്ടിൽ വെറുതെ ഇരിക്കില്ല, അപ്പം PSC പഠിക്കുക എന്നുള്ളതിൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി. അപ്പോൾ ലോക്ക്ഡൗൺ ഇങ്ങനെ നിന്നുകൊണ്ട് നിൽക്കുക. അപ്പോൾ അവിടെയും ക്ലോസ് ചെയ്തു. അവിടെ എൻ്റെ കൂടെ കമ്പൈൻ സ്റ്റഡി ചെയ്തിരുന്ന ഒരു ജുബിനേട്ടൻ ഉണ്ടായിരുന്നു. ജുബിനേട്ടൻ എന്നെ വിളിച്ച് പറഞ്ഞു, നീ ജുബിനേട്ടൻ്റെ വീട്ടിലേക്ക് വാ, അവിടെ ഒരു മൂന്നാളിരുന്ന് പഠിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ലോക്ക്ഡൗൺ ആയ സമയത്ത് രാവിലെ പോലീസ് കാണുന്നതിൻ്റെ മുന്നേ ഇറങ്ങി ഞാൻ ജുബിനേട്ടൻ്റെ അടുത്തേക്ക് പോയി അഭിജിത്തിൻ്റെ വീട്ടിലിരുന്ന് ഞങ്ങൾ നാലാളിരുന്ന് പഠിച്ചു. അങ്ങനെയാണ് ഫസ്റ്റ് എൽ ജി എസിൻ്റെ എക്സാമിന് വേണ്ടി ഞാൻ പഠിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് അറിയില്ലായിരുന്നു എൽ ജി എസ് എങ്ങനെയാണ് എങ്ങനെയാണ് പഠിക്കുക, എന്താക്കുക എന്ന്. പക്ഷേ അവർക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു. അവരത് കണ്ട് കണ്ട് ഞാൻ ആ ഒരു രീതിയിലേക്ക്, ആ ഒരു ട്രെൻഡിലേക്ക് ഞാൻ എത്തി. അങ്ങനെ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നേരം എൽ ജി എസിൻ്റെ എക്സാം എഴുതി, സി പി ഒൻ്റെ എക്സാം എഴുതി. ആ ഫസ്റ്റ് എസ് ഐ എക്സാം എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. ആ ഒരു വിഷമം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു, എന്താ സി പി ഒയിൽ ജോയിൻ ചെയ്യാമല്ലോ, സി പി ഒ എന്ന് പറഞ്ഞാൽ കോൺസ്റ്റബിൾ, അതിൽ ജോയിൻ ചെയ്യാമല്ലോ, അതിൽ ജോയിൻ ചെയ്തിട്ട് ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റ് എഴുതിയിട്ട് എസ് ഐയിലേക്ക് മാറാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ സി പി ഒന് വേണ്ടി നന്നായി പഠിച്ചു. അതിൻ്റെ ഇടയ്ക്ക് എൽ ജി എസിൻ്റെ എക്സാം എഴുതി, സി പി ഒൻ്റെ എക്സാം കഴിഞ്ഞു. ഫസ്റ്റ് വന്നത് എൽ ജി എസിൻ്റെ റിസൾട്ടാണ്. അപ്പോൾ എനിക്ക് ആറാം റാങ്ക് ഉണ്ടായിരുന്നു. ഫസ്റ്റ് എക്സാം എനിക്ക് ആറാം റാങ്ക് കിട്ടി, ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഞാൻ ജോയിൻ ചെയ്തു. ഞാൻ ഫറൂഖ് ട്രഷറിയിലാണ് ജോയിൻ ചെയ്തത്. അവിടെ വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് സി പി ഒൻ്റെ റിസൾട്ട് വന്നത്. അതിൽ എനിക്ക് ഒന്നാം റാങ്കായിരുന്നു എം എസ് പിയിൽ. ഞാൻ ഫറൂഖിൽ വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് വീണ്ടും എസ് ഐയുടെ നോട്ടിഫിക്കേഷൻ വരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു, ആഹാ എന്നാൽ പിന്നെ സി പി ഒയിൽ ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ട് C P O N J D N J D കൊടുത്തിട്ട് ഞാൻ എസ് ഐക്ക് വേണ്ടി പഠിച്ചാലോ എന്ന് വിചാരിച്ചു. അപ്പം പ്രിലിംസിന് പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫറൂഖ് ട്രഷറിയിൽ നിന്ന് കറക്റ്റ് അഞ്ച് മണിക്ക് ഇറങ്ങിയിട്ട് കൊയിലാണ്ടി വന്ന് എൻ്റെ നാല് ഫ്രണ്ട്സ് ഉണ്ട്, അവരുടെ കൂടെ പഠിക്കായിരുന്നു. നവനീത്, സിദ്ധാർത്ഥ്, അനുരാഗ്, മിഥുൻ, ഇവർ നാലാൾ കൂടെ ഇരുന്ന് വൈകുന്നേരം അഞ്ച് മണിക്ക് പ്രിലിംസിന് വേണ്ടി ഞാൻ പഠിച്ചു. അങ്ങനെ പ്രിലിംസ് ഏകദേശം കഴിയാറായപ്പോൾ എനിക്ക് മനസ്സിലായി ഏകദേശം പ്രിലിംസ് കിട്ടും. ആ ഒരു ഇതിൽ സി പി ഒ ഞാൻ എന്ത് ചെയ്തു, ഞാൻ എൻ ജെ ഡി കൊടുത്തു, ഞാൻ പോയില്ല. എന്നിട്ട് ഞാൻ ജോ അവിടെ ഫറൂഖ് തന്നെ വർക്ക് ചെയ്തു. അങ്ങനെ എനിക്ക് ട്രാൻസ്ഫറും കിട്ടി. കൊയിലാണ്ടിക്ക് ട്രാൻസ്ഫർ ആയ സമയത്താണ് പ്രിലിംസും കഴിഞ്ഞത്. അങ്ങനെ മെയിൻസിന് വേണ്ടി ഞാൻ വിചാരിച്ചു മെയിൻസിന് ഈ പ്രിപ്പറേഷൻ പോരാ, കുറച്ചും കൂടി നന്നായിട്ട് വേണമെന്നുള്ളതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, കൊയിലാണ്ടി എത്തിയ സമയത്ത് തന്നെ ഞാൻ ലീവിന് അപ്ലൈ ചെയ്തു. ഇത് അഭിനേട്ടനാണ്. അഭിനേട്ടൻ ഇപ്പോൾ സി പി ഒ ലിസ്റ്റിലുണ്ട്. ഇത് നവനീത്. നവനീത് എല്ലാ ലിസ്റ്റിലും ഉണ്ട്. പറയുകയാണെങ്കിൽ ഇപ്പം പ്രിസൺ ഓഫീസറായിട്ട് വർക്ക് ചെയ്യാണ്. കഴിഞ്ഞ ഈ ഇപ്പം നിലവിലുള്ള എം എസ് പി ലിസ്റ്റിൽ First Rank നവനീത്. അതുകൂടെ എസ് ഐ ലിസ്റ്റിൽ പതിനേഴാം റാങ്ക്. പിന്നെ ഇത് സിദ്ധാർത്ഥ്, ഇവൻ സി പി ഒ ലിസ്റ്റിലുണ്ട്. പിന്നെ എസ് എൻ ലിസ്റ്റിൽ നൂറ്ററുപത്തിനാലാം റാങ്ക്.
ഞങ്ങളുടെ ഒറ്റ സുഹൃത്തായ അതുലിന് ഈ നേട്ടം കൈവരിച്ചതിൽ വളരെയധികം സന്തോഷിക്കുന്നു. എന്ന് വെച്ചാൽ ഈ സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസിലെ നമ്മുടെ ഓരോരുത്തരുടെ റാങ്ക് എന്ന് പറയുന്നത് നമ്മളുടെ ടീം വർക്കാണ്. നമ്മുടെ കമ്പൈൻ സ്റ്റഡിയുടെ ഒറ്റ ബലത്തിലാണ് നമ്മളെല്ലാവരും ഈ ലിസ്റ്റിൽ ഉൾപ്പെടാൻ കാരണം. നമ്മൾ നാല് പേര് കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് പഠിക്കും. അതേപോലെ മാക്സിമം ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. അതേപോലെ ഓരോരുത്തർ വീക്കായിട്ടുള്ള സബ്ജക്റ്റും ഓരോരുത്തർ നല്ല നല്ല രീതിയിൽ അറിയാവുന്ന സബ്ജക്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ വീക്കായിട്ടുള്ള സബ്ജക്റ്റുള്ള ആൾക്കാർക്ക് നമ്മൾ നന്നായിട്ട് അറിയുന്ന സബ്ജക്റ്റ് ഏതാണോ അത് നമ്മൾ ക്ലാസ് എടുത്ത് കൊടുക്കുക. അങ്ങനെയുള്ള രീതിയിലാണ് നമ്മൾ പഠനം മുന്നോട്ട് കൊണ്ടുപോയത്.
അതിൽ വന്ന സമയത്ത് അവൻ ഡിഗ്രി കഴിഞ്ഞ് ഇറങ്ങിയതാണ്. അവന് PSC ആയിട്ടൊരു ബന്ധമില്ല. എങ്ങനെയാണ് PSC, എന്താണ് പഠിക്കേണ്ടത്, ഒന്നും എന്താണ് ഒരു ഐഡിയ ഇല്ലാണ്ടാണ് വന്നത്. അവിടെ നിന്ന് മുതൽ പഠിച്ചതാണ് അതുൽ.
ശരി, ഇരുപത് പേജ് അല്ലെങ്കിൽ മുപ്പത് പേജ്, ഞങ്ങൾ ടാർഗറ്റ് അതായിരുന്നു, മുപ്പത് പേജ് വായിച്ചിട്ടേ നമ്മൾ എണീക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ എണീ അത്ര പേജ് വായിച്ചിട്ടേ എണീക്കൂ എന്ന് പറഞ്ഞ് നിർബന്ധം പിടിക്കുന്ന അല്ലെങ്കിൽ ശാഠ്യം പിടിക്കുന്ന ആൾക്കാരപ്പുറം ഞാൻ എത്തിയത് കൊണ്ടാണ് ഈ റാങ്കിലേക്ക് എനിക്ക് എത്താൻ പറ്റിയെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. സോ ഞാൻ പറഞ്ഞല്ലോ, കമ്പൈൻ സ്റ്റഡി അത് തന്നെയാണ് നമ്മളെ ഇവിടെ എത്തിച്ചതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
ടഫായിട്ടുള്ള ടോപ്പിക്സ് എടുത്ത് ആദ്യം ഫ്രണ്ടിൽ വെക്കും. അതായത് രാവിലെ തന്നെ തുടങ്ങുമ്പോൾ ടഫായിട്ടുള്ള ടോപ്പിക് എടുത്ത് പഠിക്കും. എന്നിട്ട് ഒരു ഒരു മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ അത് പഠിച്ചിട്ടുണ്ടെങ്കിൽ അതിനുശേഷം ഒരു അരമണിക്കൂർ ഏറ്റവും എളുപ്പമുള്ള ടോപ്പിക് എടുത്ത് പഠിക്കും. അപ്പോൾ ഒന്നുകൂടി റിലാക്സ്ഡ് ആവും. എന്നിട്ട് വീണ്ടും ടഫായിട്ടുള്ളത് എടുക്കും. എന്നാൽ ടഫായിട്ടുള്ള സാധനത്തിന് നമ്മൾ എപ്പോഴും അഭിമുഖീകരിച്ചാലേ നമുക്ക് ആ ടഫായിട്ടുള്ളത് എളുപ്പമായിട്ടുള്ള രീതിയിലേക്ക് മാറുകയുള്ളൂ. അങ്ങനെ എനിക്ക് ഹിസ്റ്ററി അല്ലെങ്കിൽ ജോഗ്രഫി അതൊക്കെ എനിക്ക് കുറച്ച് ടഫായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഹിസ്റ്ററി പഠിക്കുന്നേരം ഒരു അരമണിക്കൂർ ഞാൻ മാത്സ് എടുത്ത് പഠിക്കും. എന്നിട്ട് മാത്സിൻ്റെ കുറച്ച് വർക്കൗട്ട് ചെയ്യും, കുറച്ച് കോൺസ്റ്റിറ്റ്യൂഷൻ എടുക്കും. കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ എനിക്ക് കുറച്ച് എളുപ്പമായിട്ടാണ് തോന്നിയത്, അപ്പോൾ ആ ഭാഗം എടുത്ത് വായിക്കും. അപ്പോൾ ഞാൻ കുറച്ചും കൂടി റിലാക്സ്ഡ് ആവും. എന്നിട്ട് പിന്നെയും ടഫായിട്ട് തോന്നുകയാണെങ്കിൽ ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് വായിക്കും. കൂട്ടത്തിലിരുന്ന് വായിച്ചു കഴിഞ്ഞാൽ അതങ്ങ് ക്ലിയർ ആയിക്കോളും. സ്പെഷ്യൽ ടോപ്പിക്കിലൊക്കെ ഞങ്ങൾ ഭരണഘടനയാണെങ്കിലും I P C ആണെങ്കിലും സി ആർ പി സി ആണെങ്കിലും എക്സാക്ട് അതേ ബുക്ക് തന്നെയാണ് വാങ്ങിച്ചത്. എന്നിട്ട് ഞങ്ങൾ അതിൽ നിന്നുള്ള ഇല്ലുസ്ട്രേഷനൊക്കെയാണ് ഫുള്ള് പഠിച്ചത്. ആക്ച്വലി ഞാൻ മാത്സ് എടുത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എനിക്ക് ലാബൊന്നും വലിയ താല്പര്യമില്ലായിരുന്നു. എനിക്ക് ജസ്റ്റ് എഴുതി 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 അങ്ങ് തീർത്ത് ഡിഗ്രി അങ്ങ് ഒഴിവാക്കുക എന്നുള്ള ഇതിലാണ് ഞാൻ മാത്സിൻ്റെ ഡിഗ്രി എടുത്തത്. ഡിഗ്രി ലെവൽ എക്സാം ആണെങ്കിലും ടെൻത്ത് ലെവൽ എക്സാം ആണെങ്കിലും പ്ലസ് ടു ലെവൽ എക്സാം ആണെങ്കിലും ഒരു പത്തോ ഇരുപതോ മാർക്കിന് മാത്സ് ഉണ്ടാവും. എനിക്ക് ആ കാര്യത്തിൽ എനിക്കൊരു പേടിയില്ലായിരുന്നു. മാത്സ് എന്തായാലും എനിക്ക് കിട്ടുന്നുള്ള ഉറപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എക്സാം എഴുതി, മെയിൻസ് എഴുതി, ആ അത്യാവശ്യം നന്നായിട്ട് തന്നെ എഴുതിയെന്ന് ഞങ്ങൾ വിചാരിച്ചു. അപ്പോൾ തന്നെ ഞങ്ങൾ ഫിസിക്കലിന് ഫിസിക്കലിന് വേണ്ടി പ്രാക്ടീസ് ചെയ്തു. അങ്ങനെ ഞാൻ ഫിസിക്കൽ കഴിഞ്ഞു. പിന്നെ റിസൾട്ടൊക്കെ വന്നു. റിസൾട്ട് വന്നപ്പോൾ ഷോർട്ട് ലിസ്റ്റ് വന്നു. അങ്ങനെ ഇൻ്റർവ്യൂവിന് പ്രിപ്പറേഷനായി. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അങ്ങനെ റിസൾട്ട് വന്നു. എനിക്ക് ഒന്നാം റാങ്ക് ഉണ്ട്. എല്ലാവർക്കും, ഞങ്ങൾ പഠിച്ച എല്ലാവരും ലിസ്റ്റിൽ വന്നു, റാങ്ക് വന്നു. ഒരിക്കലും ഞാൻ First Rank പ്രതീക്ഷിച്ചില്ല. ഞാനൊരു പത്തിൻ്റെ ഉള്ളിലൊക്കെയാണ് വിചാരിച്ചത്.
പത്തിന്റെ ഉള്ളിൽ ഉണ്ടാവുമെന്ന് അറിയാം. ഏകദേശം മാർക്കൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾ മാർക്കൊക്കെ മാർക്ക് ചെയ്ത് വെക്കുമല്ലോ അങ്ങനെ. പക്ഷേ First Rank ഉണ്ടാവും, അതും രണ്ട് ലിസ്റ്റിലും ആംഡ് എസ് ഐൻ്റെയിലും സിവിൽ എസ് ഐൻ്റെയിലും First Rank ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഫിസിക്കൽ ടെസ്റ്റിനെ പറ്റി പറയുകയാണെങ്കിൽ എക്സാം കഴിഞ്ഞ ഉടനെ തന്നെ ഫിസിക്കലിന് വേണ്ടി സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് ഫസ്റ്റ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഡേറ്റ് വന്നിട്ട് ഫിസിക്കലിന് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുമ്പോൾ നമുക്ക് ഭയങ്കര കഷ്ടമായിട്ട് തോന്നും. ക്വസ്റ്റ്യൻ പേപ്പറാണ് എനിക്ക് മെയിൻ. ഞാൻ ഡെയിലി ഒരു അഞ്ചോ പത്തോ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ചെയ്യും. എന്നിട്ട് ആ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തിട്ട് എനിക്ക് അതിൽ തെറ്റായി തെറ്റായിട്ട് വരുന്ന ക്വസ്റ്റ്യൻസൊക്കെ ഞാൻ വേറെ ബുക്കിലേക്ക് മാറ്റി എഴുതും. എന്നിട്ട് ആ പോർഷൻ ഞാൻ വൃത്തിയായിട്ട് പോയി പഠിക്കും. എന്നിട്ട് അടുത്ത ക്വസ്റ്റ്യൻ ചെയ്യുന്ന സമയത്ത് ആ പോർഷനിൽ എനിക്കൊരു തെറ്റ് വരാൻ പാടില്ല. ഞാൻ അങ്ങനെയാണ് ചിന്തിച്ച് മുന്നോട്ട് പോയിരുന്നത്. എൻ്റെ റിവിഷൻ എങ്ങനെ പോയിരുന്നതെന്ന് വെച്ചാൽ ഞാൻ ഓരോ മണിക്കൂറിൽ ഗൈഡിൻ്റെയോ അല്ലെങ്കിൽ നമ്മൾ എന്താണോ പഠിക്കാൻ ഉദ്ദേശിച്ചത് ആ ഭാഗം കവർ ചെയ്ത് കവർ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുക ചെയ്യുക. എന്നിട്ട് ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ ഞാൻ അതിലൂടെ വീണ്ടും കടന്നു പോകും. ഞാൻ പഠിക്കുന്ന സമയത്ത് ഞാൻ വേറെ സിനിമയ്ക്ക് പോവുക, ആ ആ ടൈമിലുള്ളൊരു സിനിമ ഞാൻ കണ്ടിട്ടില്ല. വേറെ കല്യാണത്തിന് പോവുക, വേറെ ഒരു പരിപാടിക്ക് ഞാൻ പോയിട്ടില്ലായിരുന്നു. അതൊക്കെ എനിക്ക് മിസ്സായി പോയിരുന്നു. പക്ഷേ ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാൽ അത് കുഴപ്പമില്ല, ഈ ഒരു ടൈമിൽ ഒരു ഒരു ആറേഴ് മാസക്കാലം ഇതിന് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് അതിൻ്റെ റിസൾട്ട് എന്തായാലും ഉണ്ടാവും എന്നുള്ളൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അതൊക്കെ ഒഴിവാക്കി. എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്കൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയി ജോയിൻ ചെയ്യുന്നത് നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയി കഴിഞ്ഞാൽ അവിടെ നമുക്ക് നമുക്ക് പി എസ് സിയിലേക്ക് ഒരു ട്രാക്കിലെത്തുക എന്ന് പറയും. അതായത് നമ്മൾ പഠിക്കുന്ന കുട്ടികളെ കാണുക, കമ്പൈൻ സ്റ്റഡി ചെയ്യുന്ന കുട്ടികളെ കാണുക, അവർ എക്സാം വർക്കൗട്ട് ചെയ്യുന്ന കാണുക, അതൊക്കെ കാണുമ്പോൾ നമുക്ക് പഠിക്കാൻ തോന്നും. PSC നമുക്ക് കൃത്യമായിട്ടൊരു സിലബസ് തന്നിട്ടുണ്ട്. അതിൽ കൃത്യമായിട്ട് ഓരോ ടോപ്പിക്കിനും ഇത്ര ഇത്ര മാർക്ക് എന്ന് പറഞ്ഞ് തന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ എട്ട് മാർക്കാണെങ്കിൽ ആ കോൺസ്റ്റിറ്റ്യൂഷനിൽ എട്ട് മാർക്കിൽ അവർ തന്നിട്ടുള്ള പോർഷൻസ് മാത്രം ക്ലിയർ ആയിട്ട് പഠിക്കുക. ബാക്കിയുള്ള ടോപ്പിക്സ് ഇപ്പോൾ ഹിസ്റ്ററി, ഹിസ്റ്ററിയിലും ജോഗ്രഫിയിലൊക്കെ വേണ്ടാത്ത കുറേ പോർഷൻസ് ഉണ്ട്, അതൊക്കെ ഒഴിവാക്കുക. കറക്റ്റ് സിലബസ് അനുസരിച്ച് കൃത്യമായിട്ട് ചിട്ടയോടെ പഠിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും.